നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് ക്ലിപ്പാണ് ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് വെക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ജിന്നുമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചിട്ടാണ്. കാസർഗോഡ് ജില്ലയിലാണ് ഈ ജിന്നുമ്മ ഉള്ളത്. അതായത് പെട്ടെന്നാണ് സാമ്പത്തികമൊക്കെ വന്ന് കയറിയതും പിന്നെ വലിയ ആഡംബര ജീവിതമൊക്കെ നയിക്കുകയും രണ്ട് മൂന്ന് കാറുകളൊക്കെ എടുത്തുകൊണ്ട് നല്ല എന്താ പറയുക സുഖസുന്ദരമായിട്ട് കുടുംബം ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുക. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ പണം ഒരുപാട് വന്നു ചേരും. സത്യത്തിൽ ഈ സാധാരണ, അതായത് ഈ ദുർബലരായിട്ടുള്ള മനുഷ്യരെ പറ്റിക്കാൻ എളുപ്പമാണ്. കാരണം അത് വിശ്വാസത്തിന്റെ പേരിലാകുമ്പോഴത്തേക്ക് പെട്ടെന്നാണ്. പിന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ പെട്ടെന്ന് പോലീസുകാർ പൊക്കുക പൊക്കുക പിടിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ചൊറയാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മതത്തിന്റെ ഇതിൽ കേടി പിടിച്ചു, മത മതത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഊളകളൊക്കെ രംഗത്ത് വരാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കുറച്ച് മതപണ്ഡിതന്മാരുടെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം ഈ കരുനാഗപ്പള്ളിയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മുളച്ച് പൊന്തിയിട്ടുള്ള ഒരു യുവപ്രതിഭ പറയുന്നതൊക്കെ നമ്മൾ കേട്ടല്ലോ അല്ലെ? എന്റെ മുറിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു, എന്റെ രണ്ട് കവിളിൽ ഉമ്മ തന്നു, എന്നിട്ട് നിനക്ക് മൂന്നേക്കർ മേടിക്കാനായിട്ടുള്ള സ്ഥലം ഞാൻ കാത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പറയുന്ന ആൾക്കാർ പിന്നെ പിന്നെ പൂവൻ കോഴി മുട്ടയിട്ടു, അങ്ങനെ ഒരുപാട് മതപണ്ഡിതന്മാർ ഈ സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സമുദായത്തിലെ മതപണ്ഡിതന്മാരെ മോശപ്പെടുത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില വേട്ടാവളിയന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ജിന്നുമ്മ കാണാനൊക്കെ നല്ല സുന്ദരിയാണ്, അധികം പ്രായമൊന്നുമില്ല, ചെറുപ്പക്കാരിയാണ്. അപ്പം ജിന്നുമ്മയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ ജിന്നുമ്മയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കേൾക്കാം. കേൾക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആലപ്പുഴയിലെ കൃപാസനം എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ കണ്ടരമാനം പൈസയാണ് വന്നു ചേരുന്നത്. ആദ്യമൊക്കെ ഒന്ന് രണ്ട് ദിവസങ്ങളിലെ ഈ കൃപാസനം എന്ന് പറയുന്ന സ്ഥലം ഉള്ളായിരുന്നു. കാരണം അവിടുത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പത്രമാണ്. കാരണം ആ പത്രം മേടിച്ച് അതെന്തോ വെഞ്ചരിക്കുക അങ്ങനെ എന്തോ പരിപാടിയൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുത്തെ അച്ഛൻ ഈ ആൾക്കാരെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ഈ ഒരു ഒരു നാലഞ്ച് മാസത്തിന് മുമ്പ് ഈ അച്ഛന് സുഖമില്ലാതായപ്പോഴത്തേക്ക് വളരെ രഹസ്യമായിട്ട്, അതീവ രഹസ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ നേടിയ സംഭവങ്ങളൊക്കെ പിന്നീട് മാധ്യമങ്ങളിലൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞു. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ദിവ്യശക്തിയുള്ള ഇവർക്കൊക്കെ എന്തുകൊണ്ടാണ് ആ ആ വരുന്ന ശക്തി ഇവരുടെ അസുഖങ്ങൾ മാറ്റി കൊടുക്കാത്തത്? അപ്പൊ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ദുർബലരായിട്ടുള്ള മനുഷ്യരെ പറ്റിച്ചും മൂമ്പിച്ചും ജീവിക്കുന്ന ചില വൃത്തികെട്ട ഊളകളാണ് ഈ പറയുന്ന ആൾക്കാർ. അപ്പൊ ഇത് പിന്നെ ഒരെണ്ണം ഒരു പാസ്റ്ററിന്റെ ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ ആ വീഡിയോയുടെ ഒരു ചെറിയ സംഭവം ചെയ്തത് കാരണം എനിക്ക് ഈ ഒരു വിഷയത്തിൽ അങ്ങനെ സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളല്ല. പക്ഷേ ഈ ജിന്നുമ്മയുടെ ഈ ഒരു വിഷയം കണ്ടപ്പോഴത്തേക്ക് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പൊ ആ പാസ്റ്റർ ഈ നൂറുകണക്കിന് ആൾക്കാർ ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇയാൾ പറയാണ്, യേശു എന്നെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു, അത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാമെന്ന്. അദ്ദേഹം ഈ ഫോൺ എടുത്തിട്ട് മൈക്കിൽ ഇങ്ങനെ വെച്ചിട്ട് കേൾപ്പിക്കുന്നു. സത്യത്തിൽ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെയൊക്കെ ഓർത്തിട്ട് സത്യത്തിൽ സങ്കടം തോന്നിപ്പോ. കാരണം ഇവനൊക്കെ കാലേവാരി നിലത്തടിക്കണ്ടേ? ഈ ജിന്നുമായ പോലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഈ ആൾക്കാർ ചെന്നിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ഇവരെല്ലാം പറ്റിച്ചെടുത്തിരിക്കുന്നത്. അത് അവരുടെ കുടുംബം നല്ല അടിച്ചു പൊളിച്ച് സുഖസുന്ദരമായിട്ടാണ് ജീവിക്കുന്ന. വീടൊക്കെ നമ്മളൊന്ന് കാണണം. മതിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ജയിലിന്റെ മതിൽ കെട്ടിപ്പൊക്കിയിരിക്കുന്നതിനൊക്കെയാണ് മതിൽ കെട്ടി. കാരണം ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും പുറത്ത് കാണാൻ പാടില്ല. നിങ്ങൾ ആ വാർത്തയിൽ പലരും കണ്ടു കാണും. ഈ ജിന്നുമ്മയുടെ പ്രദേശത്തുള്ള ആൾക്കാരോടൊക്കെ ജിന്നുമ്മയെ കുറിച്ചിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് അവർക്കൊക്കെ ഭയമാണ്. കാരണം അവർക്ക് പേടിയാ. ഒരാൾ പറയുന്നത് എൻ്റെ സ്ഥാപനം ഞാൻ നടത്തുന്നതാണ് ഞാൻ, അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാൻ വയ്യ. കാരണം ഇവർക്കൊന്നും ഈ പറയുന്ന നേരായ വിശ്വാസത്തിൽ ഒന്നും വിശ്വാസമില്ല. ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളിലാണ് ഇവർക്കൊക്കെ താല്പര്യം എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ജിന്നുമാട ആ ഒരു ഓഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലെ? കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
പിന്നെ ഈ വോയിസ് ഇട്ട ആളാര്? ഞാനാണ് ഗഫൂർ ചനക്കുള്ള ജിന്നുമ്മ എന്ന് പറയുന്ന ആൾ. ഈ വോയിസ് ഇട്ട ആൾ ആരാന്ന് അല്ല ആർക്കാ നമ്മൾ കാണണ്ടേ? നമ്മൾ നാട് വിട്ടിട്ടൊന്നും പോയിട്ടില്ല. ഞാൻ എൻ്റെ പുരയിൽ തന്നെ ഉണ്ട്. പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിന് പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്. പോലീസുകാർ അന്വേഷിക്കുമല്ലോ. അതുകൊണ്ട് ആർക്കാന്ന് എന്താണെന്ന് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ എൻ്റെ പുരക്കേക്ക് എനിക്ക് ആര് പുരക്കേക്ക് വരുന്ന ഒരു പ്രശ്നമില്ല. നിങ്ങൾ വന്നോ, ഏതെല്ലാം പുരക്ക് പോയിനി നിങ്ങൾ കഷ്ടപ്പെടണ്ട ആളെ തപ്പിയിട്ട്. ഞാൻ എല്ലാ പുരയും ഞാൻ എട്ട് വർഷത്തോളമായിട്ട് ഞാൻ പൂച്ചക്കാട് നാട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ആരാന്ന് പിന്നെ ആർക്കാന്ന് അറിയേണ്ടത് ഞാൻ എവിടെല്ലാം പോയിനി എന്തെന്നുള്ളത്. പിന്നെ മുട്ടും തലേന്ന് ഒരു നാല് ലക്ഷം ഉറുപ്പ വാങ്ങിയത്, പിന്നെ അത് അല്ല ഏഴ് ലക്ഷം ഉറുപ്പൻ്റെ അടുത്തോളം ഞാൻ തട്ടിപ്പാക്കിയിട്ട് എനിക്ക് കേസായത്. എല്ലാം മുട്ടും തലയിൽ ആരടുത്ത് പോയിനി, എന്ത് പോയിനി, എത്ര ലക്ഷം വാങ്ങിനി, അതല്ല ഓരോരോ പുരയിൽ നിന്ന് ഞാൻ എത്ര ലക്ഷം വാങ്ങിനി, എല്ലാം ഉള്ളത് പിന്നെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ആളെ തപ്പിയിട്ട് ബുദ്ധിമുട്ടണ്ട, ഞാൻ തന്നെ കാണിച്ചു തരാം. ഞാൻ എൻ്റെ പുരയിലുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എൻ്റെ പുരക്കേക്ക് വരാം. അല്ലാതെ ഇങ്ങനെ ഞാൻ അറിയാണ്ട് എന്നോട് അന്വേഷിക്കാണ്ട് എന്നെ ഇതാക്കിയിട്ട് പറയണ്ട. കാരണം നിങ്ങൾക്ക് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഞാൻ വരും, എനിക്ക് ഒരു പേടിയില്ല, ഞാൻ വരും. ഞാൻ പറയും ഗഫൂർ ചായിട്ട് ഞങ്ങൾ നല്ല ബന്ധമുണ്ടായിനി, ഏഹ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, നല്ല ബന്ധമുണ്ടായിനി. എന്റെക്കും വേണ്ട തെളിവും കാര്യമെല്ലാം എന്റെക്കും ഉണ്ട്. ഞങ്ങൾക്കത് ഏത് പബ്ലിക്കിൻ്റെ മുമ്പിൽ കാണിക്കാൻ എനിക്ക് പേടിയില്ല. ഞാൻ ഈ ഇത്ര ദിവസം അതായത് എന്നെ നോമ്പ് തുറക്കാൻ വരെ എന്നെ സമ്മതിച്ചിട്ടാ. ഏഹ് നോമ്പ് തുറക്കാൻ വരെ ഞാൻ ഒരു ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരു പെരുന്നാൾക്ക് വരെ ഒരു ഡ്രസ്സ് എൻ്റെ മക്കൾക്ക് ഒരു ഡ്രസ്സ് വരെ വാങ്ങാൻ തമ്പിച്ചിട്ട്. അതുമല്ല എൻ്റെ മക്കൾ നല്ല രീതിയിൽ പഠിക്കുന്നുള്ളതാണ്. എൻ്റെ മക്കൾക്ക് ഇനി സ്കൂളിൽ പോകണം, മദ്രസയിൽ പോകണം. എൻ്റെ ഞങ്ങൾക്ക് പറഞ്ഞെങ്കിൽ പത്ത് പതിനെട്ട് വയസ്സായ മോളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ആർക്കാണ് തന്നെ കാണേണ്ടത്? ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരും. ഏഹ് നിങ്ങൾ കഷ്ടപ്പെടേണ്ട. ഞാൻ ഏത് പേർക്ക് പോയിട്ടുണ്ടാവും നാട്ടുകാർ പറയും. ഓരോരോ പേർക്ക് പോയ ഓരോരോ ആളടുത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. ഏഹ് എന്നിട്ട് നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. ഞാൻ ഒരിടത്തും പോയിട്ട് ഞാൻ ജിന്നുമ്മ ഞാൻ അങ്ങനെ എനിക്ക് ഇത്ര കഴിവുണ്ട് ഇങ്ങനെ കഴിവുണ്ട് എന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല. ഏഹ് അത് എനിക്ക് തെളിയിക്കാനുള്ള കഴിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇത്ര ദിവസം ഞാൻ മുണ്ടാണ്ട് നിന്നത് എന്താ, പോലീസായിട്ട് മുമ്പിലോട്ട് പോകുന്നുണ്ട്, അത് പോലീസുകാരനെ അന്വേഷിച്ചിട്ട് കണ്ടെത്തുന്നുള്ള നിലയിൽ ഞാൻ നിൽക്കുന്നുണ്ടതാണ്. പക്ഷെ ഇനി എന്നെ ചൊറിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും ഉണ്ട് കുടുംബം. ഏഹ് ഞങ്ങൾക്ക് അന്നു നല്ല മാപ്പിളയുണ്ട്, മക്കളുണ്ട്, എല്ലാം കുടുംബമുണ്ട്. ഏഹ് അതുകൊണ്ട് എൻ്റെ നേർക്ക് വാ, അല്ലെങ്കിൽ ഞാൻ വരണം അങ്ങോട്ടേക്ക് പൂച്ചക്കാടേക്ക് ഞാൻ വരാം. ഏഹ് ഗഫൂർ ചേട്ടി ഞാൻ നല്ല ബന്ധമുണ്ടായിനി, ഞങ്ങൾ ഫാമിലിയായിട്ട് നല്ല ബന്ധമുണ്ടായിനി, എല്ലാം ഉണ്ടായിനി. ആൾക്ക് ഒരു മടിയുമില്ല പറയാൻ. ഗഫൂർ ചാ ഞങ്ങൾക്ക് ഇന്ന് വരെ ചാറ്റിംഗ് ആക്കി ചാറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ പോയതുണ്ടാവും വന്നതുണ്ടാവും എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് എന്നെ പറ്റിയിട്ട് പറയുന്ന ഒരാളെ മുമ്പിലും വരാൻ ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല. മനസ്സിലായോ? ഞാൻ ഇത്ര സമയം ഞാൻ ബായ് എന്താക്കി നിന്നത് ഒരു പെരുന്നാക്ക് എല്ലാവരും മക്കളൊക്കെ ആഘോഷിക്കുന്നതിന് പകരമോ ഞാൻ എൻ്റെ മക്കൾക്ക് വരെ ഒരു ഡ്രസ്സ് എടുക്കാണ്ട് ഉള്ളിൽ ഞങ്ങൾ നിന്നിട്ടുണ്ടായതാണ്. ഇനി ഞാനിത് പ്രതികരിക്കേണ്ടതെന്നെങ്കിൽ ഞാൻ ഒരു പെണ്ണ് പെണ്ണല്ലാതെ ഇപ്പോൾ അറിഞ്ഞാ. അതുകൊണ്ട് ആർക്കിതാര് വോയിസ് ഇട്ടത്? വോയിസ് ഇട്ടാൾ വാ. ഞാൻ ഏതെല്ലാം പെർക്ക് പോയി എൺപത് ശതമാനോളം പെർക്ക് ഞാൻ പൂച്ചക്കാട് പോയിട്ടുണ്ട്. പൂച്ചക്കാട് മാത്രമല്ല എല്ലാ പെർക്കും ഏകദേശം ബേക്കരം തൊട്ട് കാഞ്ഞങ്ങാട് വരെ, കല്ല് ഇവിടെ കണ്ണൂർ വരെ ഞാൻ പോയിട്ടുണ്ട്. എല്ലാ പോരെയും ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ആടുന്ന് ഏകദേശം ഒരു ഞാൻ പോയ പോലെ ഉണ്ടാവില്ല, ആടുന്ന് തന്നെ നെഗറ്റീവ് അടിച്ചിട്ടുണ്ടെങ്കിൽ, ആടുന്ന് ഞാനിങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങക്കെതിരെ നടപടിയെടുക്കാനും അതല്ല ഗഫൂർ ചാൻ്റെ കാര്യത്തിൽ ഈ പൊന്നെന്നുള്ളത് തെളിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ തങ്ങ പൂച്ചക്കാട്ട ഗഫൂർ ചാൻ്റെ ഗഫൂർ ചായിട്ട് അടുപ്പുണ്ടായിരുന്നല്ലോ. ആ തങ്ങൾക്ക് കണക്ക് വെച്ചെങ്കിൽ അറിയുന്നില്ല ആരെ കയ്യിൽ പൊന്നുണ്ടത് എന്തായി എന്നുള്ളത്. തങ്ങളടുത്ത് എൻ്റെ അടുത്ത് വന്നാൽ തങ്ങളടുത്ത് പോകുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ തങ്ങളോടൊന്ന് കണക്ക് വെപ്പിക്കാമല്ലോ നിങ്ങൾക്ക്. ഏഹ് പിന്നെ അപ്പോൾ തങ്ങും പറഞ്ഞു തരുമല്ലോ എന്ത് സംഭവം എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ എനിക്കും ഇതറിയണം. കാരണം എനിക്ക് എൻ്റെ എനിക്ക് പേടിയില്ല. ഞാൻ ഒരു ഇതിലും ഞാൻ തളരില്ല, തളരാൻ പോകുന്നുമില്ല, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഏഹ് ഞാൻ നിങ്ങളോട് ഒരിക്കലും ഞാൻ നല്ലോള്, ഞാൻ അങ്ങനെയാണ് ആലിമാന്ന് ആബിദാന്ന് പറഞ്ഞിട്ട് ഞാൻ നടന്നിട്ടില്ല നിങ്ങളെ മുന്നിൽ ആരെ മുന്നിലും. അതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല. പിന്നെ.
ജിന്നുമ്മ തന്നെ പറയുന്നുണ്ട് ലക്ഷക്കണക്കിന് രൂപ തട്ടിച്ച കേസൊക്കെ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു സന്തോഷ് മാധവനെ കുറിച്ചിട്ട് അറിയാലോ അല്ലെ? കേരളത്തെ പിടിച്ചു കുലുക്കിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. കാരണം ഇതും വിശ്വാസത്തിന്റെ ഭാഗമാണ്. കാരണം സന്തോഷ് മാധവനെ പോലുള്ള ആത്മീയ നേതാവായിട്ട് നിൽക്കുന്ന ഒരാളെയൊക്കെ കയറി ചൊറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമുദായത്തിന്റെ ഇടയിൽ ഈ എന്താ പറയാ മതസ്പർദ്ധ അല്ലെങ്കിൽ അതിൽ വ്രണം സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരെയൊന്നും ആരും തൊടാത്തത്. എല്ലാവരും മതത്തെ വെച്ചിട്ടാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സന്തോഷ് മാധവന്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പുള്ളികളൊന്നുമല്ല, വലിയ വലിയ പുള്ളികളാണ്. വലിയ വലിയ എന്താ പറയുക ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാർക്ക് നഗ്നപൂജ വരെ നടത്തിയിട്ടുള്ള മഹാവീരനാണ് അവൻ. അവൻ കുറെ കാലം പിന്നീട് അകത്താണ്. ഇപ്പൊ എന്താണ് അവസ്ഥ എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയത്തില്ല, അകത്താണോ പുറത്താണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയത്തില്ല. എന്തായാലും ഇനിയിപ്പോ ജിന്നുമാക്ക് അകത്ത് കിടന്ന് നല്ല രീതിയിലുള്ള ഉണ്ടയൊക്കെ തിന്നാം. പിന്നെ ഈ ജിന്നുമാക്ക് ഈ എന്താ ശരീരത്തിൽ എന്തോ കൂടുമെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജിന്നുമാക്ക് ഏത് അഴിയിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ടുള്ള ആ ഒരു എന്താ പറയുക ശക്തിയും എന്തായാലും ജിന്നുമാക്ക് ഉണ്ടാവില്ല. അപ്പൊ ആ ജിന്നുമ്മ അങ്ങനെ പുറത്തു വന്നെന്ന് കാണിക്കട്ടെ ഈ ജനങ്ങളെയൊക്കെ. കാരണം ഇവിടെ വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ വലുതെന്നുള്ളത് സത്യത്തിൽ ഇവരുടെയൊക്കെ മുമ്പിൽ പോയി ഈ പണം കൊടുത്തവരെയാണ് നമുക്ക് പറയേണ്ടത്. കാരണം എന്തിനാണ് ഈ യുഗത്തിൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് വീരന്മാരുടെയൊക്കെ അടുത്ത് പോയിട്ട് പിന്നീട് കടന്ന് മോങ്ങിയിട്ട് ഒരു കാര്യമില്ല. എന്താണെങ്കിലും ജിന്നുമ്മയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. കാരണം ഇപ്പൊ ജിന്നുമ്മ ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. കാരണം ഇതിന് മുമ്പ് വന്നിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പല കാരണങ്ങളും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നത് കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഇതുപോലെ ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് എല്ലാ മതവിഭാഗത്തിലും ഇത്തരത്തിലുള്ള തട്ടിപ്പ് വീരന്മാരുണ്ട്. ആ വീരന്മാരെയൊക്കെ തിരിച്ചറിയുക എന്ന് മാത്രമേ നമ്മൾ ഈ വീഡിയോകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇതൊക്കെ കാണുന്ന നിങ്ങൾ തിരിച്ചറിയുക, ഇത്തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice Venice to entertainment.